you പ്രാർത്ഥിക്കാൻ ഏറ്റവും പ്രാർത്ഥിക്കുക ഉടമ്പുടി പ്രാർത്ഥനയാണ് പരിശുദ്ധ അമ്മേ പ്രസാദവര അങ്ങേ പ്രസാദപരമാതാവേനെ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ പ്രവാസനത്തിലെ ഉടമ്പടി ധ്യാനങ്ങളിൽ ഉടമ്പടി ചൊവ്വാഴ്ചയും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ കൂടെ അവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്ന ഞങ്ങൾ ക്ഷമിക്കുന്നത് ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തലേ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിച്ചെ ഏറ്റവും പ്രാർത്ഥിക്കുക പരിശുദ്ധ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധമേ ഞാൻ ചെയ്ത പ്രസാദിയെതിരിയൻ ഉടമ്പടി പാലിക്കുക എന്റെ കുടുംബത്തിന് ശക്തി തരണമേ എല്ലാ ദിവസവും രാവിലെ രാവിലെ അഞ്ചര മണിക്ക് ഡെയിലി ബ്രെഡ് അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും എന്റെ കുടുംബത്തിന്റെ ആവശ്യം സാധിച്ചു തരണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തി അമ്മേ ഭാബികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും എന്റെ പ്രാർത്ഥിക അമ്മയെ പരിശുദ്ധ അമ്മേ ഉപാസനം അങ്ങേ സന്നിധി എന്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുക എനിക്ക് ശക്തി ശക്തി തരണമേ തരണമേ ഇന്ന് ഉപാസനത്തിൽ നടന്ന എല്ലാ തീർത്ഥാടക എല്ലാ തീർത്ഥാടക ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക ഉടമ്പടി പ്രാർത്ഥി സകലുടെയും പ്രാർത്ഥനയോട് അതുപോലെ തന്നെ ഓൺലൈൻ ഉടമ്പടി വ്യത്യസ്തങ്ങളായ ഉടമ്പടി ശുശ്രൂഷകളിലെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ ആവശ്യങ്ങൾ നിലവിലുന്നതിന്റെ കൂടെ എന്റെ കുടുംബത്തിന്റെ ആവശ്യവും സാധിച്ചു തരുവാൻ സുഖസ്ഥിതാവേ

ഉദരത്തിൻ ഫലമായി ഈശോ പാപികളായ യും പരിശുദ്ധത്തിലെ ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ വിശ്വസിക്കുന്നു കാലത്ത് പീഡകൾ തരക്കപ്പെട്ട് മരിച്ച് അഴക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ച ഇടയിൽ നിന്ന് മൂന്നാം നാൾ നാളുയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ വലതുഭാഗത്തിരിക്കുന്നു പിതാവായും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു സഭയിലും ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും Njan, píssate que amén.